എടോ മോനെ, അമ്പാനെ പൊളിച്ചു കേട്ടോ അമ്പാനെ, സൂപ്പർ. ഹൈ നരങ്ക നരങ്ക, ഹാപ്പി അല്ലേ?
ഹാപ്പി രംഗ ചേട്ടാ.
എല്ലാവരും ഹാപ്പി അല്ലേ?
അപ്പൊ അല്ലെങ്കിലാ
ഹാപ്പി ആണെങ്കിൽ ഹാപ്പി ആക്കും, അതാ രംഗ. അപ്പൊ എല്ലാവർക്കും എന്റെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നാനേ എല്ലാ ഓണം ആഘോഷിക്കണത് അങ്ങ് ബാംഗ്ലൂർ. ഇപ്രാവശ്യം ഞാൻ ഇവിടെ കേരളത്തിലാണ് ഓണം ആഘോഷിക്കണത്.
അടിപൊളി.
അതുകൊണ്ട് നമുക്ക് അടിച്ചു പൊളിക്കണം.
പൊളിക്കാം.
പൊളിക്കാം.
അമ്പാണൊരു അടിപൊളി മാവേലിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരെ?
മാവേലി മാവേലി മാവേലി
മാവേലി.
മാവേലി മാവേലി. മാവേലി.
ആ മാവേലിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ നമുക്ക് പരിപാടികൾ തുറക്കാം. അല്ല അമ്പാൻ അവിടെ, അമ്പാൻ അമ്പാണേ, ഇവിടെ അമ്പാണേ, അമ്പാണേ പോയി വിളിച്ചിട്ടോ.
ശ്രദ്ധിക്കാൻ.
എന്താണ് കിടന്നല്ലേ വിളിക്കണേ?
എല്ലാം സെറ്റാണോ അമ്പാണേ?
എല്ലാം സെറ്റാണ്. ഓണക്കളി, ഓണപ്പാട്ട്, ഓണസദ്യ, ഓണത്തല്ലൊഴിച്ച് ബാക്കി എല്ലാം സെറ്റാണ്.
അല്ല മാവേലി എവിടെ? മാവേലി
അണ്ണൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ നിന്ന് തന്നെ ഒരു മാവേലി കിട്ടിയിട്ടുണ്ട്. ഒരു സൂപ്പർ മാവേലി, ഒരു ഒന്നൊന്നര മാവേലി.
വേട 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 വേട.
എന്ത് മാവേലി വേണ്ടേ?
മാവേലിനെ വേണം. എനിക്ക് ഒന്നര മാവേലിനെ വേണ്ട, എനിക്ക് ഒരു മാവേലിനെ മതി. അര മാവേലിനെ പറഞ്ഞു വിട്ടേക്ക്.
അണ്ണാ മാവേലി വിളിക്കട്ടെ.
ആ വിളി വിളി വിളി.
മാവേലി.
എല്ലാവർക്കും ഓണാശംസകൾ.
ഓണ സംശയങ്ങളാ അമ്പാണേ, എന്താ ഇത്?
അണ്ണാമ്മ ഓണാശംസകൾ തന്നെയാണ് പറഞ്ഞത്. അണ്ണൻ കേട്ടതിന്റെ സംശയമാണ്.
ആ പോട്ട് പോട്ട്, നീ ഒന്നൂടെ പറഞ്ഞ.
ഓണാശംസകൾ.
ഞാൻ കേട്ട മിസ്റ്റേക്ക് അല്ല, അവ പറഞ്ഞ മിസ്റ്റേക്ക് ആണ്.
സോറി അണ്ണ.
ചേട്ടനെന്നെ വെറുതെ ചെറുതാക്കാൻ നോക്കണ്ട. ഞാൻ മഹാബലി മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ഞാൻ വിഷുവിന് കൃഷ്ണനായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
എങ്കിൽ എല്ലാവരോടും ഒരു വിശ്വാസംശകൾ പറഞ്ഞേ.
എല്ലാവർക്കും വിഷാംശങ്ങൾ.
വിശാംശങ്ങളാ?
ആ വിഷാംശങ്ങള്.
അതെന്ത്?
നിങ്ങൾ കേരളത്തിലുള്ളവർ പച്ചക്കറികൾ വിഷം കുത്തിയല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വിഷാംശങ്ങൾ.
അമ്പാണേ, ഇതെന്താ ഇവൻ ബംഗാളിയാണോ? ഞാൻ പറഞ്ഞതെന്താ, കേരളത്തിലെ ആള് വേണമെന്നല്ലേ?
സേട്ടാ.
അതെ അണ്ണ.
സേട്ടാ, സേട്ടനെന്നെ അല്ലേ ഒരുക്കിയത്?
അതെ.
സേട്ടനൊരു മണ്ടനാ.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്?
സേട്ടാ, ഈ മഴയുള്ളത്തപ്പോ പിന്നെന്തിനാ നിക്കോട്ടാ? ഒരു മണ്ടൻ സേട്ടനാ മാറ്റുന്നത്.
ആ പോട്ട് പോട്ട് പോട്ട്. അപ്പം നിന്റെ പേരെന്ത് മാവേലി?
എന്റെ പേര് മോത്തിലാള്.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
അണ്ണാ, അവന്റെ അമ്മ അവന് മോത്തിലാലെന്ന് പേരിട്ട ഞാൻ എന്തിനു ശ്രദ്ധിക്കണം?
പോട്ട് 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 പോട്ട്. കേരളത്തിൽ എവിടെയാണ്?
നാനേ കേരളത്തിലെ പെരുമ്പാവൂര് ഒരു ഇരുമ്പ് കമ്പനിയില് ജോലി ചെയ്യുന്നു.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ?
അണ്ണാ, അവനല്ലേ ഇരുമ്പ് കമ്പനിയിൽ ജോലി ചെയ്യണ്, അപ്പൊ അവനല്ലേ ശ്രദ്ധിക്കണ്ടേ?
ഓ, പോട്ട് പോട്ട് പോട്ട്. ഊര്.
ക്യാ?
ഊർ ഊർ ഊർ.
ഞാൻ അപ്പളേ പറഞ്ഞതാണ് ഇതൊന്നും വേണ്ട, ഞാൻ ഊറിത്തരാം ചേട്ടാ.
വീട് വീട് ഹൗസ്.
ആ, വീട്. ആ, എന്റെ വീട് ജാർഖണ്ഡ്, ജാർഖണ്ഡ്.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
അണ്ണാ, അവന്റെ അച്ഛനും അമ്മയല്ലേ ജാർഖണ്ഡിൽ കൊണ്ട് വീട് വെച്ച്, അത് ഞാനെന്തിനാ അണ്ണാ ശ്രദ്ധിക്കണ്ടേ?
പോട്ട് പോട്ട് പോട്ട്. ഞാൻ നിന്നോട് എന്താണ് പറഞ്ഞത്? കേരളത്തിലെ മാവേലി മതി എന്നല്ലേ? നീ കേരളത്തിലെ മാവേലി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ജാർഖണ്ഡിലെ മാവേലിനെ പിടിച്ചോണ്ട് വന്നത്?
അണ്ണാ, ഇവൻ കേരളത്തിൽ തന്നെയാണ്. ഇവനെ പെരുമ്പാവൂര് സ്വന്തമായിട്ടൊരു വലിയ വീടുണ്ട്, റേഷൻ കാർഡുണ്ട്, രണ്ട് കുട്ടികൾ, ഒരു ഭാര്യയുണ്ട്.
ചേട്ടാ, ചേട്ടന് തട്ടി ഒരു കുട്ടിയും രണ്ട് ഭാര്യ.
എങ്കി അവൻ മഹാബലിയല്ല, ബാഹുബലി.